ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് മാത്രം വിശ്വസിച്ചാൽ അയാൾ മുസ്ലിമാവുകയില്ല. ഒരാൾ വിശ്വസിക്കുന്നു, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് വിശ്വസിക്കാം, അള്ളാഹു അല്ലാതെ ആരാധനയ്ക്കർഹനില്ല എന്ന് ഞാൻ വിശ്വസിക്കാം എന്ന് ഒരാൾ പറയുന്നു. അയാൾ പറയുന്നു മുഹമ്മദുർ റസൂലുള്ളാ എന്ന് വിശ്വസിക്കാൻ എനിക്ക് കഴിയില്ല. എന്നാൽ അയാളെ മുസ്ലിമായി ഗണിക്കുകയില്ല. അയാളുടെ ഇസ്ലാം പൂർണ്ണമാകുന്നില്ല. അയാളെ മുസ്ലിം ഐഡന്റിറ്റിയിൽ പറയാൻ കഴിയില്ല. കാരണം വിശ്വാസം പൂർണ്ണമാകുന്നത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് ചേരുമ്പോഴാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാ എന്ന് ചേർന്ന് വരുമ്പോഴാണ് അയാളുടെ വിശ്വാസം പൂർണ്ണമാകുന്നത്. നമ്മുടെ വിശ്വാസത്തെ പൂർത്തീകരിക്കുന്നത് മുഹമ്മദ് നബിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. മുഅ്മിനീങ്ങളായ നമ്മെ സംബന്ധിച്ചിടത്തോളം ആരാണ് റസൂൽ? പരിശുദ്ധമായ ഖുർആൻ നമ്മോട് പറയുന്നുണ്ട്, അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ സ്വന്തത്തെക്കാൾ അടുത്തവരാണ്. സ്വന്തം ശരീരത്തെക്കാൾ അടുത്തയാളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോഴാണ് നമ്മൾ വിശ്വാസികളാവുക. നാം എല്ലാവരും നമ്മുടെ കൽബിനോട് ചോദിച്ചു നോക്കൂ, ആ പ്രവാചകർ എനിക്ക് സ്വന്തത്തെക്കാൾ ഇഷ്ടപ്പെട്ട നേതാവാണോ? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാത്തിലും മേലെ ഇഷ്ടം വെക്കുന്നത് വരെ നമ്മുടെ മക്കളെക്കാൾ, ഭാര്യമാരെക്കാൾ, മാതാപിതാക്കളെക്കാൾ, ദുനിയാവിലെ സർവസ്വത്തെക്കാളും ആ പ്രവാചകർ നമുക്ക് ഇഷ്ടപ്പെടുന്നത് വരെ, ആ നേതാവിനോട് മഹബ്ബത്ത് വെക്കുന്നത് വരെ നമ്മൾ മുഅ്മിനാവുകയില്ല എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടുതൽ അറിയാനും പഠിക്കാനും നമ്മൾ സമയം ചെലവഴിക്കുക. അള്ളാഹുവിന്റെ റസൂൽ ഈ മഹാപ്രപഞ്ചത്തിലേക്ക് അയക്കപ്പെട്ട സൃഷ്ടിജാലങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠമായ സൃഷ്ടിയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ അഷ്റഫുൽ ഖൽഖാൻ, അഅ്ളമുൽ ഖൽഖാൻ. അതിന് മേലെ ഒരു സൃഷ്ടിയില്ല. അതിന് താഴെയാണ് സ്വർഗം, അതിന് താഴെയാണ് നരകം, അതിന് താഴെയാണ് ലൗഹ്, അതിന് താഴെയാണ് കലമ്, അതിന് താഴെയാണ് കഅബ, അതിന് താഴെയാണ് ലോകത്തെ സർവ്വ സൃഷ്ടിജാലങ്ങളും. കാരണം അഷ്റഫുൽ ഖൽഖ് അത് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ നേതാവിന്റെ മഹത്വത്തെ നമ്മൾ മനസ്സിലാക്കുക.
ആ നേതാവിന്റെ മഹത്വത്തെ നമ്മൾ നമ്മുടെ കൽബിലേക്ക് കൊണ്ടുവരിക. സദാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രിയപ്പെട്ടവരായി മാറാൻ നാം പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമുക്കനുഗ്രഹമായിട്ടാണ് ആ പ്രവാചകർ വന്നത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. വെറുതെ ഒരു ദിവസം വന്നതല്ല, ലോകത്തുള്ള സകല അമ്പിയാക്കൾക്കും അറിയാവുന്ന നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുൻകഴിഞ്ഞുപോയ അമ്പിയാക്കളൊക്കെയും അവരുടെ ജനതയോട് നബി തങ്ങളെ കുറിച്ച് പറഞ്ഞിരുന്നു. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, യജിദൂനഹു മക്തൂബൻ ഇൻദഹും ഫിത്തൗറാത്തി വൽ ഇൻജീൽ. തൗറാത്തിലും ഇഞ്ചീലിലും നാമമടയാളപ്പെടുത്തപ്പെട്ട പ്രവാചകനാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബനാ വബ്അസ് ഫീഹിം റസൂലാ. സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദുആയാണ്. ആ ദുആയുടെ പുലർച്ചെയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അന ദഅവതു ഇബ്രാഹിം വബുശ്റാ ഈസാ. ഈസാ നബിയുടെ സുവിശേഷത്തിന്റെ ബാക്കിയാണ്. വഇദ് ഖാല ഈസ ഇബ്നു മറിയം യാ ബനി ഇസ്രായീൽ ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത് തൗറാത്തി വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. സയ്യിദുനാ ഈസാ നബി അലൈഹിസ്സലാം അവിടുത്തെ ജനതയോട് പറഞ്ഞു, ഞാൻ വന്നത് തൗറാത്തിനെ സ്ഥിരപ്പെടുത്തി തരാനാണ്. ഞാൻ വരുന്നത് എനിക്കു ശേഷം വരാനുള്ള ഒരു നബിയെ കൊണ്ടുള്ള സുവിശേഷം പറയാനാണ്. വമുബശ്ശിറൻ ബിറസൂൽ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. അവരുടെ പേര് അഹ്മദ് എന്നാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. ഇങ്ങനെ കഴിഞ്ഞുപോയ എല്ലാ നബിമാരുടെയും എല്ലാ പ്രവാചകന്മാരുടെയും വേദങ്ങളിൽ അവരുടെ അറിവിൽ ആ പ്രവാചകനുണ്ട്. അല്ലാഹു തആല സകല നബിമാരോടും കരാർ വാങ്ങിയിട്ടുണ്ടെന്ന് ഖുർആൻ പറയുന്നുണ്ട്. എല്ലാ നബിമാരോടും പറഞ്ഞു, നിങ്ങളുടെ കാലത്താണ് അന്ത്യപ്രവാചകർ വരുന്നതെങ്കിൽ ആ പ്രവാചകരെ നിങ്ങൾ സഹായിക്കണം. ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന ഖാല അഖ്റർതും വഅഖദ്തും അലാ ദാലികും ഇസ്രി. സകല പ്രവാചകന്മാരോടും കരാർ വാങ്ങി, നിങ്ങളുടെ കാലത്താണ് മുഹമ്മദ് നബി വരുന്നതെങ്കിൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബിയെ നിങ്ങൾ വിശ്വസിക്കണം, ആ നബിയെ നിങ്ങൾ സഹായിക്കണം. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകല അമ്പിയാക്കളിലും മേലെയുള്ള സൃഷ്ടിപ്പാണ്.
സകല അമ്പിയാക്കളുടെയും മേലെയുള്ള നേതാവ് സയ്യിദുൽ അംബിയാഇ വൽ മുർസലീൻ. നമുക്കല്ലാഹു ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആ നബിയുടെ ഉമ്മത്താകാൻ കഴിയുക എന്നുള്ളത്. നമ്മളെപ്പോഴും കേൾക്കാറുണ്ടല്ലോ, നമ്മൾ ഇന്ന് റാലികൾ നടത്തി, ധാരാളം മിഠായികൾ വിതരണം ചെയ്തു, മൗലിദോതി, ഭക്ഷണം വിതരണം ചെയ്തു, ധാരാളം സ്വലാത്തുകൾ നമ്മൾ ചൊല്ലുന്നുണ്ട്. ആ നേതാവിന്റെ സ്നേഹത്തിന്റെ മുമ്പിൽ നമ്മൾ നിന്നാൽ ഇതൊന്നും ഒന്നുമല്ല, എത്രയോ ചെറുതാണ്, എത്രയോ നിസ്സാരമാണ്. ആരാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? നമ്മളെക്കുറിച്ചോർത്ത് കരഞ്ഞ കണ്ണുകളുടെ ഉടമയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെക്കുറിച്ച് ഓർത്ത് കരഞ്ഞ കണ്ണുകളുടെ ഉടമ, നമ്മെക്കുറിച്ച് ആലോചിച്ച് പൊട്ടിയ ഹൃദയത്തിന്റെ ഉടമ, നമ്മെക്കുറിച്ച് ആലോചിച്ച് വിങ്ങിയ ഹൃദയത്തിന്റെ ഉടമ. ഉമ്മത്തെന്ന നിലയിൽ നമ്മൾ വല്ലാതെ സ്നേഹിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മദീനയിലെ പള്ളിയിൽ അവിടുന്ന് ചാരി നിന്നുകൊണ്ട് ഖുത്ബ നിർവഹിക്കുന്ന ഒരു ഈന്തപ്പനത്തടിയുണ്ടായിരുന്നു. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാകും, മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാരൊക്കെയും കൊണ്ടുവന്ന ചരിത്രമല്ലേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊരു തടിയുണ്ടായിരുന്നു. നമ്മുടെ മിമ്പർ പോലെ ചാരി നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ഖുത്ബ നിർവഹിക്കുന്നു. ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂലിന് പുതിയ ഒരു മിമ്പർ ലഭിച്ചു. ആ ഈന്തപ്പനത്തടിയ മദീനത്തെ പള്ളിയുടെ ഒരു മൂലയിലേക്ക് മാറ്റിവെച്ചു. ഹബീബായ നബി തങ്ങൾ മിമ്പറിലേക്ക് കയറി ഖുത്ബ ഓതാൻ തുടങ്ങുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖുത്ബ ഇങ്ങനെ തുടരുന്നതിന്റെ ഇടയിൽ ആരോ തേങ്ങിക്കരയുന്നത് പോലെ ഒരു ശബ്ദം. സ്വഹാബത്തൊക്കെയും നോക്കി, ആരാണ് ഈ സദസ്സിൽ കരയുന്നയാൾ? അവരാരുമല്ല. അള്ളാഹുവിന്റെ റസൂലിന് മനസ്സിലായി, അവിടുത്തെ ഒരല്പനേരം നഷ്ടപ്പെട്ടപ്പോഴേക്ക്, സാമീപ്യം നഷ്ടപ്പെട്ടു പോയപ്പോഴേക്ക് കരയുന്നത് ഈന്തപ്പന മടലാണ്, ഈന്തപ്പനയുടെ തടിയാണ്. മാറ്റിവെച്ച ഈന്തപ്പന തടിയിൽ നിന്നാണ് ആ കരച്ചിൽ വരുന്നത്. അള്ളാഹുവിന്റെ റസൂലിനത് മനസ്സിലായി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് മിമ്പറിൽ നിന്ന് താഴേക്കിറങ്ങി നടന്ന് അതിന്റെ അടുത്തേക്ക് ചെന്നു. ഷറഫാക്കപ്പെട്ട കരം അതിന്റെ മേലെ വെച്ചു. അള്ളാഹുവിന്റെ റസൂൽ രണ്ട് വാഗ്ദാനങ്ങൾ നൽകി. ഒന്നുകിൽ നിനക്ക് തിരിച്ചുപോയി പഴയതുപോലെ പൂത്തു കുലച്ച് നിന്റെ കൂട്ടങ്ങളുടെ കൂടെ തല ഉയർത്തി നിൽക്കാം, അല്ലെങ്കിൽ സ്വർഗത്തിൽ നിനക്ക് പൂത്തു കായ്ച്ചു നിൽക്കാം, എന്തു വേണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സഹവസിച്ച ഒരു മരത്തടി പോലും അങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചതെങ്കിൽ ആ മരത്തടി പറഞ്ഞു, എനിക്ക് സ്വർഗത്തിൽ വന്നാൽ മതി നബിയെ. നമ്മളൊക്കെ ആലോചിച്ചു നോക്കുക, ഒരു മരത്തടി പോലും അള്ളാഹുവിന്റെ ഹബീബിനെ അങ്ങനെ സ്നേഹിച്ചെങ്കിൽ അവിടുത്തെ ഉമ്മത്തായ നമ്മൾ എത്രയാണ് സ്നേഹിക്കേണ്ടത്? സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്ന് നമ്മോടുള്ള സ്നേഹം നമുക്ക് പറഞ്ഞാൽ തീരുകയില്ല. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ ഇരിക്കുമ്പം പറഞ്ഞു, നബിയെ, എനിക്ക് വേണ്ടി അങ്ങൊന്ന് ദുആ ചെയ്യുമോ? എനിക്ക് വേണ്ടി അങ്ങൊന്ന് ദുആ ചെയ്യുമോ? എനിക്ക് വേണ്ടി അങ്ങൊന്ന് പ്രാർത്ഥിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുവേ, ആയിഷയ്ക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരുടെ രഹസ്യവും പരസ്യവും അവരറിഞ്ഞു ചെയ്തതും അറിയാതെ ചെയ്തതും ഒക്കെയും പുറത്തു കൊടുക്കണേ റബ്ബേ എന്ന് പറഞ്ഞ ഉടനെ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അങ്ങയുടെ പ്രാർത്ഥന കേൾക്കുമ്പോ എനിക്കെന്ത് സന്തോഷമുണ്ടെന്നറിയുമോ നബിയെ? ഉടനെ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അറിയുമോ ആയിഷ, അറിയുമോ ആയിഷ, വല്ലാഹി എന്റെ എല്ലാ നിസ്കാരങ്ങൾക്കു ശേഷവും ഉമ്മത്തിന് ദുആ ചെയ്യാതെ ഞാൻ കഴിഞ്ഞു പോയിട്ടില്ലെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മത്തിന് ദുആ ചെയ്യാതെ എന്റെ നിസ്കാരങ്ങൾ കഴിഞ്ഞു പോയിട്ടില്ല. ഞാൻ കൈ നീട്ടിയപ്പോഴൊക്കെ എന്റെ ഉമ്മത്തിനു വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട്. സയ്യിദുനാ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, നബിയെ, ഒരു ദിവസം ഞാൻ അങ്ങയുടെ കൂടെ അങ്ങയുടെ വീട്ടിലേക്ക് വരട്ടെ? അള്ളാഹുവിന്റെ റസൂലിനോട് അനുമതി ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്തിനാണ് അബ്ബാസ്, അബ്ദുല്ലാ, എന്തിനാണ് എന്റെ കൂടെ വീട്ടിലേക്ക് വരുന്നത്? അവിടുന്ന് പ്രവാചകരെ ഞങ്ങൾ പകല് കാണുന്നുണ്ടല്ലോ, ഞങ്ങൾക്കങ്ങേ അറിയാമല്ലോ, പക്ഷേ രാത്രിയിൽ അങ്ങയുടെ ജീവിതം എനിക്കൊന്ന് കാണണം നബിയെ, അത് മനസ്സിലാക്കാൻ ഞാൻ അങ്ങയുടെ കൂടെ വരട്ടെ എന്ന് ചോദിക്കുന്നു. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, വരൂ. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ വീട്ടിലെത്തിയ നേരം അള്ളാഹുവിന്റെ റസൂൽ അവിടുത്തെ വിരിവിരിച്ചു. കിടക്കാനൊരുങ്ങുന്ന നേരത്ത് എത്ര ഭാഗ്യവാനായ സ്വഹാബി, പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഞാൻ കിടന്നു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ആ രാത്രിയിൽ അള്ളാഹുവിന്റെ ഹബീബിനെ കൺകുളിർക്ക കണ്ടുകൊണ്ട് ഞാൻ കിടന്നു. എന്നെ അവിടുന്ന് ഉപദേശിച്ചു. അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ ഉറക്കിലേക്ക് വഴുതി. ഞാൻ കുറേ നേരം നബി തങ്ങളെ നോക്കിക്കിടന്നിട്ട് ഞാനും ഉറങ്ങിപ്പോയി. പാതിരാവിൽ ഞാൻ എഴുന്നേറ്റപ്പോൾ എന്റെ ഹബീബായ നബി തങ്ങൾ എന്റെ അടുക്കലില്ല. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, ഞാനൊന്ന് നോക്കി എവിടെയാണ് റസൂൽ. നോക്കുമ്പോൾ ആ വീടിന്റെ മൂലയിൽ ഒരു മുസല്ല വിരിച്ച് നിസ്കരിക്കുകയാണ്. പെട്ടെന്ന് വുളൂ എടുത്ത് ഞാനും അവരുടെ കൂടെ കൂടി. ആ നിസ്കാരം തീരുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പാതിരാവിൽ ദുആ ചെയ്യുകയാണ്. കൈകൾ രണ്ടും ഉയർത്തിയിട്ട് നബി തങ്ങൾ ദുആ ചെയ്തു. അവിടുത്തെ ഉള്ളിൽ നിന്ന് തേങ്ങുന്ന ശബ്ദം പുറത്തേക്ക് വന്നു. ഏങ്ങലടിച്ചുകൊണ്ട്, കണ്ണുകൾ നിറഞ്ഞുകൊണ്ട്, എന്താണ് ഈ പാതിരാവിൽ നബി തങ്ങൾ ചോദിക്കുന്നത് എന്നറിയാൻ ഞാൻ ആ നബി തങ്ങളുടെ ചാരത്തേക്ക് നീങ്ങിയിരുന്നു. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, മദീന മുഴുവനും ഉറങ്ങുന്നൊരു രാത്രിയിൽ, എല്ലാ മനുഷ്യരും ഉറങ്ങുന്നൊരു രാത്രിയിൽ എന്റെ നേതാവ് പൊട്ടിക്കരയുന്നതെന്തിനാണെന്നറിയാൻ ഞാൻ ആ നബിയുടെ ചാരത്തിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ നേതാവ് ചോദിക്കുന്നു, അല്ലാഹുമ്മ ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി, അല്ലാഹുമ്മ ഉമ്മത്തി, യാ റബ്ബി ഉമ്മത്തി. പടച്ചവനെ, എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്തെന്ന് പാതിരാവിൽ പെടഞ്ഞുകൊണ്ട് കരയുകയാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, പിന്നെങ്ങനെയാണ് നമ്മൾ ആ നേതാവിനെ സ്നേഹിക്കാതിരിക്കുക? ഓ സഹാബ, എല്ലാ നബിമാർക്കും അള്ളാഹു ഒരു ദുആ നൽകിയിട്ടുണ്ട്. ലോകത്ത് വന്ന സകല നബിമാർക്കും റബ്ബ് ഒരു ദുആ നൽകിയിട്ടുണ്ട്. ആ ദുആ എല്ലാ നബിമാരും ദുനിയാവിലെ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ദുആ ചെയ്തിട്ടുണ്ട്. ആ ദുആഇന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? ദുആ ചെയ്താൽ അതിന് അപ്പോൾ തന്നെ ഇജാബത്ത് കിട്ടും. പ്രതിസന്ധികളിൽ ഉപയോഗിക്കാനുള്ള പ്രാർത്ഥനയാണത്. അള്ളാഹു നൽകിയ ദുആ ലോകത്ത് വന്ന 1,24,000 നബിമാർക്കും കിട്ടിയത് പല സമയങ്ങളിൽ അവർ ദുആ ചെയ്തു, അവർക്കതിനുത്തരവും കിട്ടി. സ്വഹാബ, ഞാൻ ആ ദുആ ചെയ്തിട്ടില്ലെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ഭുതമല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ അനുഭവിക്കാത്ത വേദന എന്താണുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പിറന്ന നാട്ടിൽ നിന്ന് മക്ക പുറത്താക്കിയില്ലേ? ആ നേരം പൗരത്വ ബില്ല് വന്നപ്പോ ഈ നാട് വിടേണ്ടി വരുമോ എന്ന് നമ്മൾ പലരും ആലോചിക്കുകയും സങ്കടപ്പെടുകയും ചെയ്തില്ലേ? ജനിച്ച നാട് വിട്ടോടുന്ന രാത്രിയിലെങ്കിലും ആ ദുആ നബി തങ്ങൾ അള്ളാഹുവിനോട് ചെയ്തിട്ടില്ല. അവിടുത്തെ പ്രിയപ്പെട്ട കുഞ്ഞോമന മക്കൾ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയില്ലേ? അള്ളാഹുവിന്റെ റസൂൽ എപ്പോഴും ദുആ ചെയ്തില്ല. അവിടുത്തെ താങ്ങും തണലുമായ പലരും വീണുപോയില്ലേ? അപ്പോഴും ദുആ ചെയ്തില്ല. അവിടുത്തെ മുൻപല്ല് പൊട്ടിയിട്ട് ഷഹീദായില്ലേ? ആ നേരത്തും ദുആ ചെയ്തില്ല. കൊച്ചാപ്പയുടെ കരള് കുത്തിപ്പിളർന്ന യുദ്ധക്കളങ്ങളില്ലേ? അപ്പോഴും ദുആ ചെയ്തിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ എത്ര പ്രതിസന്ധികൾ വന്നു. സ്വഹാബത്ത് അമ്പരക്കുകയാണ്. നബിയെ, ലോകത്ത് വന്ന സകല നബിമാരും പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ അള്ളാഹു നൽകിയ ആ ദുആ എടുത്തുപയോഗിച്ചല്ലോ, അങ്ങെന്തുകൊണ്ട് ഉപയോഗിച്ചില്ല? സ്വഹാബ, ഞാൻ ആ ദുആഇനെ മാറ്റിവെച്ചു. എനിക്ക് ആ ദുആ അള്ളാഹു നൽകിയതിനെ ഞാൻ മാറ്റിവെച്ചു. എവിടേക്കാണ് മാറ്റിവെച്ചത്? നാളെ എന്റെ ഉമ്മത്ത് വരില്ലേ സ്വഹാബ? അവര് പാപം ചെയ്തിട്ട് തെറ്റു ചെയ്തിട്ട് റബ്ബിന്റെ മുമ്പിലേക്ക് വരുന്ന ഒരു ദിവസം, മഹ്ശറയുടെ ദിവസമില്ലേ സ്വഹാബ? അവര് പ്രയാസപ്പെടുന്ന ഒരു സമയമില്ലേ സ്വഹാബ? അന്നു ഞാൻ എന്റെ റബ്ബിന്റെ മുന്നിൽ നിൽക്കും. അള്ളാഹുവേ, നീ എനിക്കു തന്ന ദുആ ഞാനിതാ എന്റെ ഉമ്മത്തിനു വേണ്ടി ദുആ ചെയ്യുകയാണെന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് ഞാൻ എന്റെ ഉമ്മത്തിനു വേണ്ടി ആ ദുആ ചെയ്യുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെങ്ങനെയാണ് ആ നേതാവിനെ നമുക്ക് സ്നേഹിക്കാതിരിക്കാൻ കഴിയുക?
ആ നേതാവിന്റെ കണ്ണുകൾ നമുക്ക് വേണ്ടി കരഞ്ഞിട്ടുണ്ട്. ഓരോ പാതിരാവും നമ്മളാകുന്ന ഉമ്മത്തുകളെ കുറിച്ച് ആലോചിച്ച് നോക്കൂ. നമ്മളൊക്കെ നിസ്കരിക്കുന്നില്ലേ? നമ്മൾ എത്ര നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മുടെ മക്കൾക്ക് ദ്വാരക്കുന്നുണ്ട്, നമ്മുടെ മാതാപിതാക്കൾക്ക് ദ്വാരക്കുന്നുണ്ട്. വല്ലാഹി, ഞാൻ എൻ്റെ എല്ലാ നിസ്കാരങ്ങൾക്കു ശേഷവും എൻ്റെ ഉമ്മത്തിന് ദുആ ചെയ്യുന്നുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, അതാണ് നമ്മുടെ നേതാവ്, നമ്മേറെ സ്നേഹിച്ച നേതാവ്. അവിടുത്തെ വഫാത്തിനോടടുത്ത ഒരു ഘട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു രാത്രിയിൽ സ്വഹാബത്ത് കാണുകയാണ്. യാ റസൂലല്ലാഹ്, ഈ പാതിരാവിൽ എവിടെയാണ് നബിയെ അങ്ങുള്ളത്? സ്വഹാബത്ത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് എത്തുന്നു. അപ്പോഴാണ് നബി തങ്ങൾ ജന്നത്തുൽ ബഖീഇന്റെ ചാരത്തിരിക്കുകയാണ്. എന്നിട്ടൊരു വർത്തമാനം, ഞാൻ എൻ്റെ അഹ്ബാബുകളെ കണ്ടിരുന്നെങ്കിൽ, ഞാൻ എൻ്റെ അഹ്ബാബുകളെ കണ്ടിരുന്നെങ്കിൽ. ഉടനെ സ്വഹാബത്ത് ചോദിച്ചു, ഞങ്ങളല്ലേ നബിയെ അങ്ങയുടെ അഹ്ബാബ്? ഞങ്ങളല്ലേ അങ്ങയുടെ കൂടെ നടക്കുന്നവർ? ഞങ്ങളല്ലേ അങ്ങയെ സ്നേഹിച്ചു കൂടെയുള്ളവർ, ജീവൻ തരുന്നവർ, എല്ലാം ഞങ്ങളല്ലേ നബിയെ? ഉടനെ അള്ളാഹുവിന്റെ റസൂലിന്റെ മറുപടി വന്നു, സ്വഹാബ, നിങ്ങളെന്റെ സ്വഹാബത്താണ്, നിങ്ങളെന്റെ അസ്വഹാബാണ്. എന്റെ അഹ്ബാബ് എന്നെ കാണാതെ എന്നെ സ്നേഹിക്കുന്നവർ, എന്നെ കാണാതെ എന്നെ ഇഷ്ടപ്പെടുന്നവർ, എന്നെ കാണാതെ എന്നെ പിൻപറ്റുന്നവർ, അവർ വരാനുണ്ട് സ്വഹാബ, അവരെ ഞാനൊന്ന് കണ്ടിരുന്നെങ്കിലെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് മുഅ്മിനീങ്ങളെ, നമ്മളെ കണ്ടിരുന്നെങ്കിലെന്ന്, നമ്മുടെ മക്കളെ കണ്ടിരുന്നെങ്കിലെന്ന് അള്ളാഹുവിന്റെ റസൂൽ ആഗ്രഹിച്ചിരുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ ഹബീബിനെ നമ്മളെ കാണണം. അവിടുന്ന് നമ്മെ കാണാൻ കൊതിച്ചിരുന്നു. ഞാൻ അവരെയും കാത്തിരിക്കും സ്വഹാബ സിറാത്തിന്റെ അരികിൽ, ഞാൻ അവരെയും കാത്തു നിൽക്കും മീസാനിന്റെ അരികിൽ, ഞാൻ അവരെയും കാത്തു നിൽക്കും മഹ്ശറയിൽ, ഞാൻ അവരെയും കാത്തവരുടെ പ്രതിസന്ധിയുടെ നേരത്തെല്ലാം വഅന ആഖിദും ബിഹുജസിക്കും, അവര് നരകത്തിലേക്ക് ആപതിക്കുന്ന നേരം അവരുടെ ഊരകളിൽ ഞാൻ പിടിച്ചു നിർത്തുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, ഈ നേതാവിനെ ഒരു ദിവസം കൊണ്ട് സ്നേഹിച്ചു തീർക്കാനുള്ളതല്ല. ഒരു റബീഉൽ അവ്വൽ 12-ന്റെ രാവിലെ മൗലിദ് ചൊല്ലി ഭക്ഷണം വിതറി അവസാനിപ്പിക്കാനുള്ളതല്ല. നമുക്ക് എല്ലാ ദിവസവും സ്നേഹിക്കാനുള്ളതാണ്, എല്ലാ സെക്കൻഡും സ്നേഹിക്കാനുള്ളതാണ്, എല്ലാ മണിക്കൂറും സ്നേഹിക്കാനുള്ളതാണ്. ആ മഹബ്ബത്ത് നമ്മുടെ ഖൽബിൽ കയറുമ്പോഴാണ് ഈമാൻ പൂർണ്ണമാകുന്നത്. ആ ഹബീബിനോടുള്ള മഹബ്ബത്ത് നമ്മുടെ ഖൽബിലെത്തുമ്പോഴാണ് നമ്മൾ പൂർണ്ണമായ മുസ്ലിമാകുന്നത്. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് നേതാവാണ്. അവിടുന്ന് നാളെ പരലോകത്ത് കൈപിടിക്കാനുള്ള നേതാവാണ്. അവിടുത്തെ കൈകൾ കൊണ്ട് നരകത്തിൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താനുള്ളതാണ്. അവിടുന്ന് ശഫാഅത്ത് ചെയ്യാനുള്ളതാണ്. അവിടുന്ന് ഹൗലിന്റെ ചാര നമ്മെ തേടി വരുന്നതാണ്. ആ ദിവസം ഏതാണെന്നറിയുമോ?
യൗമ യഫിറുൽ മർഉ മിൻ അഖി വഉമ്മിഹി വഅബി വസാഹിബതിഹി വബനി. ലോകത്തെ എല്ലാ ബന്ധങ്ങളും അവരുടെ ബന്ധങ്ങൾ ഭാരമാകുന്ന ദിവസം. അന്ന് ഉമ്മയ്ക്കും മകനെ കാണണ്ട, വാപ്പയ്ക്കും മകനെ കാണണ്ട, ബന്ധുമിത്രാദികൾക്ക് ബന്ധുമിത്രാദികളെ കാണണ്ട. എന്തുകൊണ്ടാണ്? മഹ്ശറയിൽ ഉമ്മയെ മകൻ കണ്ടാൽ ചോദിക്കും, ഉമ്മ നിങ്ങൾ എൻ്റെ ഉമ്മയല്ലേ, നിങ്ങൾ ചെയ്ത ഒരു സൽക്കർമ്മം എനിക്ക് തരാമോ? ഉമ്മ മകനെ കാണുമ്പോ തിരിച്ചും ചോദിക്കും, നിന്നെ ഞാൻ വളർത്തിയതല്ലേ, നിന്റെ ഒരു സൽക്കർമ്മം എനിക്ക് തരാമോ? എല്ലാവരും എല്ലാവരെയും വിട്ടോടിപ്പോകും. യൗമ യഫിറുൽ മർഉ മിൻ അഖി വ ഉമ്മിഹി വ അബി വ സാഹിബതിഹി വ ബനി. നമ്മുടെ കൂട്ടുകാരും നമ്മുടെ ഭാര്യമാരും നമ്മുടെ മക്കളും ബന്ധുക്കളൊന്നും നമ്മളെ കാണരുതേ എന്നാഗ്രഹിക്കുന്ന ഒരു ദിവസം, എന്നെയും നിങ്ങളെയും വിട്ടെന്റെ ഉമ്മയും വാപ്പയും ഓടുന്ന ഒരു ദിവസം, നമ്മളെ ഒന്ന് കാണണമെന്നാഗ്രഹിക്കുന്ന ഒരേ ഒരാൾ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി, സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. നിങ്ങൾക്ക് ദാഹിക്കുകയാണോ? ഹൗദ് തരാം. നിങ്ങൾക്ക് സിറാത്ത് പേടിയാണോ? കൈതന്ന് കൂടെ വരാം. നിങ്ങൾക്ക് സ്വർഗത്തിലേക്കാണോ പോകുന്നത്? പോകേണ്ടത് എന്റെ കൂടെ വരൂ. നിങ്ങൾക്ക് തണലാണോ വേണ്ടത്? എന്റെ കൊടിക്കീഴിൽ അണിനിരക്കൂ. അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് വേണ്ടി കരയുന്നത് ആ മഹ്ശറയുടെ ദിവസം, സകല അമ്പിയാക്കളും അവരുടെ പ്രതിഫലം വാങ്ങുന്ന ദിവസം, അമ്പിയാക്കളുടെ ഉന്നതമായ സ്ഥാനത്ത് സ്വർഗം ഉദ്ഘാടനം ചെയ്തിരിക്കേണ്ട നേരത്ത് അള്ളാഹുവിന്റെ റസൂൽ തിരിച്ചു വരും നമുക്ക് വേണ്ടി, ഉമ്മത്തിനെ ശഫാഅത്ത് ചെയ്യാൻ, ഉമ്മത്തിന്റെ കൈ പിടിക്കാൻ, ഉമ്മത്തിന്റെ കണ്ണീര് തുടയ്ക്കാൻ, ഉമ്മത്തിനെയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. ഞാൻ വല്ലുഹായുടെ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം നബി തങ്ങൾക്ക് ഓതിക്കൊടുത്തു, നബിയെ അള്ളാഹു അങ്ങേക്ക് ഇഷ്ടമുള്ളത് അത്രയും തരും നബിയെ, അങ്ങയുടെ ഇഷ്ടമെത്തുന്നതുവരെ, പൂതി തീരുന്നതുവരെ, ആഗ്രഹം തീരുന്നതുവരെ, ആ ആയത്തിറങ്ങുന്നത് വരെ നബി തങ്ങൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നു. വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ. ആയത്തിറങ്ങി അള്ളാഹു അങ്ങേക്ക് തൃപ്തിയാകുന്നത് വരെ തരുമെന്ന് പറഞ്ഞപ്പോ ഹബീബായ നബി തങ്ങൾ കരഞ്ഞു. ഉടനെ അള്ളാഹു തആല ചോദിച്ചു, ജിബ്രീൽ നബിയോട് ചോദിക്കണം, ജിബ്രീൽ എന്തിനാണ് കരഞ്ഞതെന്ന്. ഈ ഉലകത്തിലൊരു മനുഷ്യനും അള്ളാഹു അങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടില്ല. ഇഷ്ടമുള്ളത് അത്രയും തരാമെന്ന് പറഞ്ഞിട്ടും എന്തിനാണ് നബി കരഞ്ഞത്? തൃപ്തിയാകുന്നത് വരെ തരാമെന്നല്ലേ റബ്ബ് പറഞ്ഞത്, എന്നിട്ടും എന്റെ മുഹമ്മദ് നബി എന്തിനാണ് കരഞ്ഞതെന്ന് അള്ളാഹു ചോദിക്കുന്ന നേരം സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അങ്ങേക്ക് മതിയാകുന്നത് വരെ തരാമെന്ന് റബ്ബ് പറഞ്ഞിട്ട് അങ്ങ് കരഞ്ഞതെന്തിനാണ്? ഉടനെ നബി തങ്ങളുടെ ഒരു വാക്ക് നമ്മുടെ ഖൽബിൽ കുറിക്കണം, വല്ലാഹി ലാ അർളാ, ലാ അർളാ, എനിക്ക് തൃപ്തിയാകില്ല ജിബ്രീൽ, എനിക്ക് മതിയാകില്ല ജിബ്രീൽ. ഫവാഹിദും മിൻ ഉമ്മത്തി ഫിന്നാർ, എന്റെ ഉമ്മത്തിൽ നിന്നൊരാൾ നരകത്തിലാണെങ്കിൽ എനിക്കത് തൃപ്തിയല്ല ജിബ്രീൽ എന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ നേതാവിന്റെ സ്നേഹവർത്തമാനം കേട്ടിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം വരെ കരഞ്ഞു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ കൂടിയ മനുഷ്യർ മാത്രമല്ല, സ്വഹാബത്ത് ഞങ്ങൾ ജീവൻ തരാമെന്ന് പറഞ്ഞതുപോലെ ഹബീബായ നബി തങ്ങളുടെ ചാരത്തു ജീവിച്ച ജീവജാലങ്ങളൊക്കെയും ആ നേതാവിനെ സ്നേഹിച്ചവരാണ്. അള്ളാഹു ഏറ്റവും മുഅല്ലമായത് നൽകിയത് ആ നബിക്കാണ്. അവിടുന്ന് ജനിച്ച മക്ക അത് മുക്കറമായ ഇടം, അവിടുന്ന് മറഞ്ഞ മദീന അത് മുനവ്വറായ ഇടം, അവിടുത്തെ ഭാര്യമാർ അസ്വാജുഹു ഉമ്മഹാത്തുഹും, അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങളായ അടിമകളുടെ ഉമ്മമാരുടെ വിശേഷണം, അവിടുത്തെ അനുയായികളായ സ്വഹാബിമാർ റളിയല്ലാഹു അൻഹും വറദു അൻ, അള്ളാഹു തൃപ്തിപ്പെട്ടവർ, അള്ളാഹുവിനെ കൊണ്ടവരും തൃപ്തിപ്പെട്ടവർ. അവിടുത്തെ യാത്ര ഖാബ ഖൗസൈനി ഔ അദ്നാ, അള്ളാഹുവിന്റെ അരികിലേക്കുള്ള യാത്ര. ഈ മഹാപ്രപഞ്ചത്തിൽ ആ നേതാവിന് നൽകിയതെല്ലാം വലിപ്പമുള്ളത് അള്ളാഹു റബ്ബുൽ ആലമീൻ. അത്ര വലിയ ഔന്നിത്യമുള്ളൊരു നേതാവ് നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ ഇഷ്ടപ്പെടുന്നു, നമ്മളാകുന്ന പാവങ്ങളായ മനുഷ്യരെ ഇഷ്ടം വെക്കുന്നു, നമ്മളെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. മുഅ്മിനീങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം ഈ ആഘോഷങ്ങളിൽ, ഈ മൗലിദിൽ, ഈ ഒരുമിച്ചു ചേരലിൽ നമ്മുടെ എല്ലാം ലക്ഷ്യം നാളെ ആ ഹബീബിന്റെ കൂടെ ചേരലാണ്. നമ്മൾ ഇന്ന് നടന്നതുപോലെ മുസ്തഫായ നബി തങ്ങൾ ലിവാഉൽ ഹംദും കൊണ്ട് നടക്കുമ്പോ അതിന്റെ പിന്നിൽ അണിനിരന്ന് സന്തോഷത്തിന്റെ പാട്ടുപാടി നമുക്ക് സ്വർഗത്തിലേക്ക് പോകണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനാൽ സ്വലാത്ത് ചൊല്ലുന്നത് അവസാനിപ്പിക്കരുത്, മദ്ഹ് ചൊല്ലുന്നത് അവസാനിപ്പിക്കരുത്. നമ്മളൊക്കെയും റബീഉൽ അവ്വൽ കഴിഞ്ഞിട്ടില്ല, റബീഉൽ അവ്വൽ കഴിഞ്ഞാലും ആ നബി തങ്ങളുടെ മേലെ കൃത്യമായി സ്വലാത്തുകൾ ചൊല്ലി ആ നേതാവിനെ ഇഷ്ടം വെക്കുന്നവരായി നമ്മൾ മാറണം. അപ്പോഴാണ് നമ്മുടെ ഈമാൻ അതിൻ്റെ പൂർണ്ണമായ അവസ്ഥയിൽ എത്തിച്ചേരുക എന്ന ചിന്ത നമ്മുടെ എല്ലാവരുടെയും കൽബുകളിൽ എപ്പോഴും ഉണ്ടാകണം. അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്കതിനൊക്കെയും തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹു റബ്ബുൽ ആലമീൻ നമുക്കതിനൊക്കെയും തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ കർമ്മങ്ങളും അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ.